അപ്പോഴേ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണതേ, അവൻ പോയില്ലെങ്കിലോ, അവൾ അത് ചെയ്തില്ലെങ്കിലോ, അവൻ വന്നില്ലെങ്കിലോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. നമ്മൾ പറയില്ലേ, അവൻ പോയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് നമ്മൾ ചോദിക്കുന്നത് വളരെ എന്താണ് ഷോർട്ടാക്കിയിട്ട് നമ്മൾ പറയും, അവൻ പോയില്ലെങ്കിലോ, അവൻ വന്നില്ലെങ്കിലോ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പോൾ എങ്കിലോ, എങ്കിൽ, ഓക്കെ, എങ്കിൽ എന്ന് ചേർക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഫ് എന്നുള്ള ഈ ഒരു വാക്കാണ് അല്ലെ, ഇഫ്, എങ്കിൽ. അപ്പോൾ എങ്കിലോ എന്ന് ചോദിക്കാനായിട്ട് what if എന്ന് ചേർക്കുക. What if, what if. അപ്പോൾ എങ്കിലോ എന്നാക്കാനായിട്ട് നമ്മൾ മറക്കരുത്, what if എന്നാണ് ചേർക്കേണ്ടത്. സോ what if അവൾ, ഷീ പോയില്ലെങ്കിൽ, ഇല്ല ഇല്ല, നെഗറ്റീവായിട്ടല്ലേ നമ്മൾ പറയണേ. അപ്പോ അവിടെ ഡസിൻറ്റ് എന്ന് ചേർക്കണം കേട്ടോ, ഡസിൻറ്റ്. ഓക്കെ, ഡസ് അല്ല, ഡസിൻറ്റ്. കാരണം ഇവിടെ നമ്മളൊരു നെഗറ്റീവായിട്ടാ പറയണേ, പോയില്ലെങ്കിൽ ഇല്ല അല്ലേ. അപ്പൊ what if she doesn't. Okay, ഈ ഡിഡിൻറ്റ് ചേർക്കാത്ത എന്തുകൊണ്ടാ? നമ്മള് കഴിഞ്ഞു പോയതിനെ പറ്റിയിട്ടല്ല പറയണേ, നമ്മൾ ചിന്തിക്കുകയാണ്, ഭാവിനെ പറ്റിയിട്ടാ ചിന്തിക്കണേ അല്ലേ. പോയില്ലെങ്കിലോ, ഇതുവരെ പോയിട്ടില്ല, നമ്മൾ മനസ്സിൽ ചിന്തിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡിഡിൻറ്റ് ചേർക്കാത്തത് കേട്ടാ. So what if she doesn't പോവുക, go. What if she doesn't go, നാളെ, tomorrow. What if she doesn't go tomorrow, നാളെ അവൾ പോയില്ലെങ്കിലോ. കിട്ടിയല്ലോ. ഇനി സിമ്പിളാണ്, അവൻ വന്നില്ലെങ്കിലോ. അപ്പൊ ആദ്യം തന്നെ what if add ചെയ്യണം കേട്ടാ. What if, what if അവൻ, he doesn't വരിക, come. What if he doesn't come, അവൻ വന്നില്ലെങ്കിലോ. What if he, അവൻ, അതിനുശേഷം ഡസിൻറ്റ് വരിക, come. What if he doesn't come, അവൻ വന്നില്ലെങ്കിലോ. ക്ലിയർ ആണല്ലോ. അവൻ ചെയ്തില്ലെങ്കിലോ എങ്ങനെയാ ചോദിക്കുക? What if അവൻ, he doesn't ചെയ്യുക, do. What if he doesn't do, അവൻ ചെയ്തില്ലെങ്കിലോ, ഇല്ലേ. അവൻ പഠിച്ചില്ലെങ്കിലോ. What if he doesn't study, what if he doesn't study. Clear ആണല്ലോ. അപ്പോൾ ഇങ്ങനെ അവൻ പഠിച്ചില്ലെങ്കിലോ, അവൻ പോയില്ലെങ്കിലോ, അവൻ പറഞ്ഞില്ലെങ്കിലോ എന്നൊക്കെ ചേർക്കാനായിട്ട് നമ്മളിവിടെ നോട്ട് ചെയ്യേണ്ടത് ഈ what if എന്നുള്ള വാക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ചെയ്യാൻ തരട്ടെ, ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, നോട്ട് ചെയ്യുക. അവൻ ഉറങ്ങിയില്ലെങ്കിലോ, നോട്ട് ചെയ്യുക കേട്ടോ, എഴുതി വെക്കുക. അതിൻ്റെയൊക്കെ ട്രാൻസ്ലേഷൻ താഴെ കമൻറ്റ് ബോക്സിൽ എനിക്ക് കാണണം. സോ അവൻ അവൻ ഉറങ്ങിയില്ലെങ്കിലോ, എഴുതിയോ?
ഓക്കെ, അവൾ പറഞ്ഞില്ലെങ്കിലോ? അവൾ പറഞ്ഞില്ലെങ്കിലോ? എഴുതിയോ? നെക്സ്റ്റ്, അവൾ വാങ്ങിയില്ലെങ്കിലോ? അവൾ വാങ്ങിയില്ലെങ്കിലോ? ഓക്കെ, നെക്സ്റ്റ്, അവൾ പഠിപ്പിച്ചില്ലെങ്കിലോ? അവൾ പഠിപ്പിച്ചില്ലെങ്കിലോ? നാല് ക്വസ്റ്റ്യൻസ്. ഓക്കെ, കമന്റ് ബോക്സിൽ ഞാൻ ഒന്നും കൂടി ഈ നാലെണ്ണം ഒന്നും കൂടി ഇട്ടേക്കുക, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ക്ലിയർ ആയിട്ട് എഴുതി വയ്ക്കുക. അതിൻ്റെ ട്രാൻസ്ലേഷൻ താഴെ കമന്റ് ബോക്സിൽ എനിക്ക് കാണണം കേട്ടാ. ഓക്കെ, അപ്പോൾ ആക്ടിവിറ്റീസ് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മറക്കില്ല. എപ്പോഴും നമ്മൾ പറയുന്ന ഒരു സെൻറ്റൻസ് ആണ് അല്ലേ, അവൻ പോയില്ലെങ്കിലോ, what if he doesn't go, അവൻ വന്നില്ലെങ്കിലോ, what if what if he doesn't come, അവൻ ചെയ്തില്ലെങ്കിലോ, what if he doesn't do. എളുപ്പമല്ലേ? രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്കി, പിന്നെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് കാണാം.
English Bus. Learning Simplified.